KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 4 ബുധനാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതോടെ പ്രവാസ ലോകത്തും ചർച്ചകൾ സജീവമായി. ഇന്ന് പുലർച്ചെ മുതൽക്ക് തന്നെ ചാനലുകളുടെയും ഓൺലൈൻ മാധ്യമങ്ങളുടെയും മുമ്പിലുമായിരുന്നു വലിയൊരു വിഭാഗം പ്രവാസികൾ. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവികൾ പ്രമുഖ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പരസ്പരം വിശകലനം നടത്തുന്ന കാഴ്ചയും സജീവമായിരുന്നു. കേരളത്തിൽ മുസ്ലിം ലീഗ് നേടിയ വിജയം ഏറെ ആഹ്ലാദത്തോടെയും മധുരം പങ്കിട്ടുമാണ് KMCC പ്രവർത്തകർ അടക്കമുള്ളവർ പങ്കിട്ടത്. തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയത്തിൽ നിരവധി ബഹ്റൈൻ പ്രവാസികളാണ് സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം വരാനിരിക്കുന്ന കടുത്ത മത്സരത്തിനൊടുവിൽ കേന്ദ്ര ഗവൺമെന്റ് ആരുടേതായിരിക്കുമെന്ന ചർച്ചകൾ സജീവമായി പ്രവാസ ലോകത്തും തുടരുകയാണ്. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ ചൈന സന്ദർശനം വിജയകരമായിരുന്നുവെന്ന് ബഹ്റൈൻ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഹമദ് രാജാവ് ചൈന സന്ദർശിച്ചത്. ചൈനയ്ക്കും ബഹ്റിനുമിടയിൽ നിലനിൽക്കുന്ന ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ശക്തിപ്പെടുത്താൻ സന്ദർശനം ഉപകരിച്ചതായും ക്യാബിനറ്റ് വിലയിരുത്തി. 54-ാമത് അറബ് ഇൻഫോർമേഷൻ മന്ത്രിതല സമ്മേളനത്തിൽ ബഹ്റൈൻ പങ്കെടുത്തതിന്റെ റിപ്പോർട്ട് മന്ത്രിസഭായോഗത്തിൽ അവതരിപ്പിച്ചു. ബഹ്റിനിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടനത്തിനായി പോകുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പ്രധാനമന്ത്രി ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. കുവൈത്ത് കിരീടാവകാശിയായി നിയമിതനായ Sheikh Sabah Khalid Al Hamad Al Mubarak അസബാഹിന് cabinet ആശംസകൾ നേർന്നു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ഗുദൈബിയ പാലസിലായിരുന്നു ക്യാബിനറ്റ് യോഗം. ബഹ്റിനിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം കഴിഞ്ഞ ദിവസം ബഹ്റൈൻ എയർപോർട്ട് വഴി പുറപ്പെട്ടു. നീതിന്യായ ഇസ്ലാമിക കാര്യ ഔഖാഫ് മന്ത്രി നവാഫ് ബിൻ മുഹമ്മദ് അൽ മുവായദയുടെ നേതൃത്വത്തിൽ സംഘത്തിന് യാത്രയയപ്പ് നൽകി. Bahrain Pilgrimage Mission Chairman Sheikh Adnan bin Abdullah Al Qattan സന്നിഹിതനായിരുന്നു. ബഹ്റൈൻ തീർത്ഥാടകർക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കുന്നതിന് സേവനങ്ങൾ നൽകിയതിന് ബഹ്റൈൻ എയർപോർട്ട് കമ്പനിക്കും കിങ് ഹമദ് കോസ്വേ അതോറിറ്റിക്കും മന്ത്രി നന്ദി രേഖപ്പെടുത്തി. ഈ മാസം 12 വരെയാണ് ബഹ്റൈനിൽ നിന്നും ഹജ്ജ് തീർത്ഥാടകർ യാത്ര പോകുന്നത്. 61 ഹജ്ജ് ഗ്രൂപ്പുകളിലായി മൊത്തം 4625 പേരാണ് ഇക്കുറി ബഹ്റൈനിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനത്തിനായി പോകുന്നത്. ഓരോ ഗ്രൂപ്പിലും ഏഴ് വിദേശികൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Friends Social Association Manama area വനിതാ വിഭാഗം അലിക്കത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച സർഗസംഗമം ശ്രദ്ധേയമായി. പ്രകൃതി പ്രതിഭാസങ്ങൾ നമ്മോട് പറയുന്നത് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഫ്രണ്ട്സ് കേന്ദ്ര സെക്രട്ടറി റഷീദ സുബൈർ സംസാരിച്ചു. മാപ്പിളപ്പാട്ട്, സംഘഗാനം, ഹിന്ദി മലയാളം ഫ്യൂഷൻ, നാടൻപാട്ട്, അനുഭവ വിവരണം, കവിത, കഥാപ്രസംഗം, മുട്ടിപ്പാട്ട്, നാടകം തുടങ്ങിയ അവതരണങ്ങളും പരിപാടിയിൽ നടന്നു. ഏരിയ ഓർഗനൈസർ ഫസീല ഹാരിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സൽമാന സജീബ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഷഹീന നൗമൽ നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായ മുഹറക് ഏരിയ സമ്മേളനം KPA ആസ്ഥാനത്ത് നടന്നു. KPA vice president Kishore Kumar ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഏരിയ പ്രസിഡന്റ് ഷഹീൻ മഞ്ഞപ്പാറ അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രവർത്തന റിപ്പോർട്ട് ഏരിയ പ്രസിഡന്റ് ഷഹീൻ മഞ്ഞപ്പാറയും സാമ്പത്തിക റിപ്പോർട്ട് ഏരിയ ട്രഷറർ അജി അനിരുദ്ധനും അവതരിപ്പിച്ചു. 2024-26 കാലയളവിലേക്കുള്ള പുതിയ ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് വരണാധികാരി KPA assistant treasurer Binu കുണ്ടറയുടെ നേതൃത്വത്തിൽ നടന്നു. President Muneer Painuvila, secretary Shafeeq Ibrahim, treasurer Aji Anirudhan, vice president Aju Bhadran, joint secretary Nitin George എന്നിവരെയും ഏരിയ കമ്മിറ്റിയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയായി ഷഹീൻ മഞ്ഞപ്പാറയെയും തിരഞ്ഞെടുത്തു. നിയുക്ത ട്രഷറർ അജി നന്ദി പറഞ്ഞു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കലാലയം സാംസ്കാരിക വേദി ആഗോളതലത്തിൽ 5000 കേന്ദ്രങ്ങളിൽ പരിസ്ഥിതി സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു. ജൂൺ 4 മുതൽ 9 വരെയുള്ള കാലയളവിലാണ് ഇക്കോ വൈബ് എന്ന ശീർഷകത്തിൽ ക്യാമ്പയിൻ നടക്കുന്നത്. ബഹ്റിനിൽ 200 കേന്ദ്രങ്ങളിലാണ് ഇക്കോ വൈബ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി റിസാല സ്റ്റഡി സർക്കിളിന്റെ യൂണിറ്റ് തലങ്ങളിൽ താമസയിടങ്ങൾ സന്ദർശിച്ച് പരിസ്ഥിതി ദിനത്തിന്റെയും ശുചിത്വത്തിന്റെയും പ്രാധാന്യവും ക്രമീകരണങ്ങളും ബോധവൽക്കരിക്കുന്ന സംഗമങ്ങളും നടക്കും. ഇക്കോ വൈബ് ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ രാജ്യങ്ങളിൽ വെബിനാർ, പരിസ്ഥിതി പഠനം, ചിത്രരചനാ മത്സരം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികളും അനുബന്ധമായി സംഘടിപ്പിക്കും.
ഇലക്ട്രിക് വയറുകളും മറ്റുപകരണങ്ങളും മോഷ്ടിച്ചതിന് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഏകദേശം 12,000 ദിനാർ വിലയുള്ള വസ്തുക്കളാണ് മോഷ്ടിച്ചത്. മോഷ്ടിച്ച ചില വസ്തുക്കൾ പ്രതികൾ വിറ്റതായും മന്ത്രാലയം അറിയിച്ചു. ബാക്കിയുള്ളവ ഷിപ്പിംഗ് കണ്ടെയ്നറിൽ രാജ്യത്തിന് പുറത്തേക്ക് കടത്താൻ ശ്രമിക്കുകയായിരുന്നു. സതേൺ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. സതേൺ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്. വിൽക്കാത്ത മോഷണ വസ്തുക്കൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ പിടിച്ചെടുത്തു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.